തന്നെ തൃശ്ശൂരിന്റെ പൗരാവലിയും തൃശ്ശൂർ അതിരൂപതയും ഈ ഉണ്ടായത്. അതിന്റെ ഫലമായി 2013-ൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ബോൺ നത്താലെ രൂപം കൊണ്ടു. തൊട്ടടുത്ത വർഷം തന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് 18 നത്താലെ മാറിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇനി അടുത്തതായി നമ്മുടെ ദൃശ്യവിസ്മയങ്ങൾ വിളിച്ചോതുന്ന ഫ്ലോട്ടുകൾ ശക്തൻ തമ്പുരാന്റെ ഈ തട്ടിലേക്ക് കടന്നു വരികയാണ്. സ്വരാജ് റൗണ്ടിലേക്ക് തൃശൂർ പട്ടണത്തിന്റെ ഹൃദയഭാഗത്തിലൂടെ ഈ ഘോഷയാത്ര കടന്നു പോകുമ്പോൾ ആയിരക്കണക്കിന് സാന്റക്ലോസുകൾ, ഏകദേശം 15,000-ത്തോളം വരുന്ന വിവിധ രൂപങ്ങളിലുള്ള സാന്റക്ലോസുകൾ ഇവിടെ ഘട്ടം ഘട്ടമായി കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആഘോഷിക്കാം. എന്ത്? ആർമാദിക്കാം. Buon Natale, Merry Christmas.
പ്രിയമുള്ളവരെ, തൃശ്ശൂരിന്റെ സാംസ്കാരിക തനിമ പുലിക്കളിയും തൃശ്ശൂരിന്റെ സ്വന്തം സാംസ്കാരിക തനിമയും പുലർത്തുന്ന ഫ്ലോട്ട് ഇതിനകം തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കപ്പെട്ടു കഴിഞ്ഞു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബോൺ നത്താലെ കേവലം ആഘോഷം മാത്രമല്ല, അതൊരു വലിയ കാരുണ്യത്തിന്റെ മുഖം കൂടിയുണ്ട്. 2013-ൽ ആരംഭിച്ച് ഇന്ന് 2024-ൽ എത്തി നിൽക്കുമ്പോൾ ഈ കാലയളവിൽ നിർധനരായ വീടില്ലാത്ത 65 കുടുംബങ്ങൾക്ക് ഒരു തണലൊരുക്കാൻ, കുടുംബമൊരുക്കാൻ, വീടൊരുക്കാൻ ബോൺ നത്താലെ കമ്മിറ്റിക്ക് കഴിഞ്ഞ 11 വർഷക്കാലം കൊണ്ട് സാധിച്ചു എന്നുള്ളത് ഏറെ ആത്മാഭിമാനത്തോടെ, അതിലേറെ ചാരിതാർത്ഥ്യത്തോടെ ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങളാണ്, ഏതാണ്ട് 10 കോടിയോളം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 11 വർഷക്കാലം തൃശ്ശൂർ അതിരൂപത അതിർത്തിയിലുള്ള വിവിധ മതസ്ഥരായ ആളുകൾക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, രോഗി പരിപാലനത്തിന് വേണ്ടി കഴിഞ്ഞ 11 വർഷ കാലയളവിൽ 10 കോടിയോളം രൂപ ചെലവഴിക്കാൻ സാധിച്ചു എന്നതും ഏറെ അഭിമാന പുരസ്സരം നിങ്ങളെ അറിയിക്കട്ടെ, ആത്മാഭിമാനത്തോടെ നിങ്ങളെ അറിയിക്കട്ടെ. 2013-ൽ ആരംഭിച്ച ബോൺ നത്താലെ ഇത് 2024-ൽ എത്തി നിൽക്കുമ്പോൾ ഓരോ വർഷവും വൈവിധ്യമാർന്ന ഫ്ലോട്ടുകളും വൈവിധ്യമാർന്ന ഡാൻസുകളുമായി ഇതാ നിങ്ങളുടെ മുന്നിൽ ഈ ദൃശ്യവിസ്മയം എത്തിച്ചേരുകയാണ്. സ്വരാജ് റൗണ്ടിന്റെ ഇരുവശത്തു നിന്നും ബഹുമാനപ്പെട്ട ഓഡിയൻസ് മാറി നിന്ന് ഡാൻസിംഗ് പാപ്പമാർക്കും ഫ്ലോട്ടുകൾക്കും യാത്രാ 30ഓളം ഇടവകകളിൽ നിന്ന് 15,000-ത്തോളം ഡാൻസിംഗ് പാപ്പമാരാണ് ഇതാ സ്വരാജ് റൗണ്ടിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ബോൺ നത്താലെ കമ്മിറ്റിക്ക് വേണ്ടി ഇതാ എത്തിച്ചേർന്നിരിക്കുന്നത്. ഡാൻസിംഗ് പാപ്പമാർ അടുത്ത പാട്ടിന് വേണ്ടി കാതോർത്തിരിക്കുന്നു. 107 ഇടവകളുടെ പ്രാതിനിധ്യം ഈ വർഷം ബോൺ നത്താലെ ഡാൻസിംഗ് പാപ്പമാർക്ക് ഉറപ്പുവരുത്താനായിട്ടുണ്ട്. 107 ഇടവകളുടെ പ്രാതിനിധ്യം, 15,000-ത്തോളം ഡാൻസിംഗ് പാപ്പമാരാണ് ഈ 107 ഇടവകളിൽ നിന്നായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തൃശ്ശൂർ അതിരൂപതയിലെ ഇടവകളെ കുടുംബങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ചാക്കി തരംതിരിച്ചുകൊണ്ട് അഞ്ച് കാറ്റഗറിയായി വിവിധ ഭൂപ്രദേശങ്ങളിൽ നിന്ന്, എന്തിന് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ കാണികളെയും ഏറെ സ്നേഹത്തോടെ, ഏറെ താല്പര്യത്തോടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിന്റെ തനിമ നിലനിർത്തുന്ന രാജവീതിയിലേക്ക്, തേക്കിൻകാടിന്റെ സ്വന്തം രാജവീതിയിലേക്ക് സുസ്വാഗതം ചെയ്യുന്നു.
ബോൺ നത്താലെ 2K24 ഒരിക്കൽ കൂടി ആവേശത്തിന്റെ ആഘോഷത്തിന്റെ തിരകളിൽ ക്രമാതീതമായിട്ട് തന്നെ സാക്ഷ്യം വഹിക്കാനെത്തുന്ന ഏറ്റവും പ്രിയ കാണികളും ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന പാപ്പമാർക്ക് ഡാൻസ് ചെയ്യാനോ അവർക്ക് ഈ വഴിതാരെ കടന്നു പോകാനോ യാതൊരു രീതിയിലാണ് സ്വരാജ് റൗണ്ടിന്റെ ഈ ആഘോഷ വേദിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം കാണികൾ ഉൾക്കൊള്ളാനാവാത്ത വിധം ഈ ഒരു സ്ഥലത്തിനെ ഏറ്റവും ക്രമപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ വരുന്ന ഡാൻസിംഗ് പാപ്പമാർക്ക് ഡാൻസ് ചെയ്യാനുള്ള ഏറ്റവും സൗകര്യപൂർവ്വം ഒരുക്കി കൊടുക്കണമെന്ന് നമ്മൾ ഓരോരുത്തരും തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ സംഘാടകരും കാണികളും കോർഡിനേറ്റേഴ്സും ഇന്ന് നിങ്ങൾ തന്നെ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ, നന്ദിയോട് കൂടി തന്നെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. കാരണം വ്യത്യസ്തമായിട്ടുള്ള ഫ്ലോട്ടുകൾ ഓരോന്നായിട്ട് നമുക്ക് മുമ്പിൽ കാഴ്ചയുടെ കണ്ടാലും കണ്ടാലും മതി വരാത്ത വിസ്മയ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള പല പ്രായത്തിലുള്ള ഡാൻസിംഗ് പാപ്പമാരും നമ്മളിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ആഘോഷഗാനത്തിൽ പറഞ്ഞതുപോലെ ചിറകളിലും മനസ്സുകളിലും ഒരേപോലെ ഒരേ ആരവത്തോടെ ആഘോഷത്തോടു കൂടി തന്നെ ബോൺ നത്താലെ 2K24 എത്തുമ്പോ അത് പിന്നെയും പിന്നെയും വിസ്മയ കാഴ്ചകൾ ഒരുക്കുന്നുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ, അല്ലേ? ഡാൻസിംഗ് പാപ്പ ഒരേ കൈ ആവേശം കാണിച്ച തൃശ്ശൂർ പേരൂരിന്റെ. ഇത്രയും ഡാൻസ് ചെയ്തിട്ട് വരെ നിങ്ങളെ പിന്നെയും പിന്നെയും കാഴ്ചകളുടെ വിസ്മയം ഒരുക്കുന്നതിൽ അവർക്കൊരു മടിയുമില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ തിരിച്ച് നമ്മൾ കൊടുക്കേണ്ട റിട്ടേൺ ഗിഫ്റ്റ് എന്നുള്ളത് നമ്മുടെ ആവേശവും ഒപ്പം തന്നെ അവർ ഡാൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാക്സിമം എനർജി കൊടുക്കുന്നതിന് വേണ്ടി കൈയൊന്ന് ഉയർത്തി അടിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി വരുന്ന ഡാൻസുകളിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടി നിങ്ങളുടെ പ്രാതിനിധ്യം കൂടിയും ഉണ്ടാവുമെന്ന ഏറ്റവും ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ അടുത്തൊരു സോങ്ങിലോട്ട് മെല്ലെ മെല്ലെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള പാപ്പന്മാരുടെ ഇതിലെ പ്രാതിനിധ്യത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ 180ഓളം ഇടവകളുടെ പ്രാതിനിധ്യം, 107 ഇടവകളിൽ നിന്നുള്ള പാപ്പന്മാർ, അതുകൊണ്ട് തന്നെയാണ് 15,000-ത്തോളം പാപ്പന്മാർ എന്നുള്ളത്. സോ ഏകദേശം 2013-ൽ തുടങ്ങി വെച്ച് 2014 എത്തുമ്പോഴേക്കും തന്നെ കേരളക്കരയുടെയും ഇന്ത്യയുടെയും മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആഘോഷമായിട്ട് ബോൺ നത്താലെ 2K24-ലേക്ക് എത്തി നിൽക്കുമ്പോൾ മാറിയിട്ടുണ്ട് നമുക്കറിയാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് 2018-ൽ 18,112 പാപ്പന്മാരെ അണിനിരത്തിക്കൊണ്ട് തൃശ്ശൂർ പേരൂർ ആഘോഷങ്ങളുടെ നാടാണ് എന്നുള്ളത് കേരളക്കരയെ, മലയാള നാടിനെ മാത്രമല്ല ഇന്ത്യയെ ലോകത്തെയും കൂടെ എങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കണമെന്ന വലിയ ഒരു മാതൃക കൂടി സൃഷ്ടിച്ചു തുടങ്ങിയത്. 11 വർഷങ്ങൾ പിന്നിടുകയാണ്. ഇപ്പോഴും ഡിസംബർ 27 എത്തുമ്പോൾ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഏറ്റവും വലിയ പൂർണ്ണത എത്തണമെങ്കിൽ സ്വരാജ് റൗണ്ടിൽ എത്തണം എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഓരോ വർഷവും അതിന്റെ പങ്കാളിത്തം കൊണ്ടും കാണികൾ കൊണ്ടും ബോൺ നത്താലെ പിന്നെയും വിസ്മയമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിന്റെ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായി ബോൺ നത്താലെ മാതൃകയാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഗാനത്തോടു കൂടിയും വലിയ കേൾവികൊണ്ട് നമ്മൾ കേൾക്കാറുണ്ട്. അതിനൊക്കെ തുടക്കം കുറിച്ചത് ആഘോഷങ്ങളുടെ സ്വന്തം നാടായ നമ്മുടെ സ്വന്തം തൃശ്ശൂർ പേരൂരാണ് എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടെയും ഏറ്റവും ആഘോഷപൂർവ്വവും തന്നെ പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഓരോ വർഷത്തെയും പുതുമ ഇനി എന്ത് കൊണ്ടുവരാമെന്ന വലിയ ആലോചന സംഘാടകർക്ക് കിട്ടുന്നതും അത് തന്നെയാണ് ആ സംഘാടന മികവും ഒപ്പം തന്നെ ജനപ്രാതിനിധ്യം കൊണ്ട് തന്നെ ബോൺ നത്താലെ പിന്നെയും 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 വിജയത്തിന്റെ തീരത്ത് ഇങ്ങനെ തെളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ മെല്ലെ മെല്ലെ വെളിച്ചമിങ്ങി തുടങ്ങിയിട്ടുണ്ട്. ബോൺ നത്താലെ 2K24 എന്നെത്തി നിൽക്കുന്നു എന്നുള്ളതിന്റെ വലിയ ആവേശം 11-ാം വർഷത്തിലെ ഒട്ടും ചോരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് സാംസ്കാരിക നഗരിയുടെ വലിയ അല്ലെ ആ ഒരു തലക്കെട്ട് നമുക്ക് കിട്ടുന്നതിന് കാരണം. സോ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നേരവും ഇത്രയും കാണികളെയും ക്രിസ്മസിന്റെ ആഘോഷം എത്തിക്കുന്നതിന് വേണ്ടി ഒരിട്ടു പോലും ക്ഷീണം തോന്നിക്കാതെ പതിനായിരക്കണക്കിന് പാപ്പന്മാർ ഇനിയും സ്വരാജ് റൗണ്ടിൽ കയറാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ കാണികളുടെ എണ്ണവും ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് റോഡിലായിട്ട് ബോൺ നത്താലെ ഏറ്റവും ഭംഗിയായിട്ട് നടക്കണമെന്ന് നമ്മൾ ഓരോരുത്തരുടെയും വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെ ദയവ് ചെയ്ത് ഡാൻസ് പാപ്പന്മാർ വരുന്ന സമയത്ത്, ഡാൻസിന്റെ സമയത്ത് മാത്രമല്ല അവർ ഈ വഴിധാര കടന്നു പോകുമ്പോഴും തടസ്സം സൃഷ്ടിക്കാതെ മാറി നിൽക്കണമെന്ന് ഏറ്റവും ഹൃദയപൂർവ്വം തന്നെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. മെല്ലെ മെല്ലെ ഡാൻസ് പാപ്പന്മാർ എത്തുകയാണ്. അടുത്തൊരു പാട്ടിലേക്ക് മെല്ലെ നമ്മൾ നീങ്ങുന്നു.
ഒരല്പം കൂടെ മുന്നിലേക്ക്.
Wish you Merry Christmas.
Rajarajan ഭൂജാതനായി, ലോകരക്ഷകനാഗതനായി, ബോന്നത്താലെ മാറ്റൊലിയോടെ തൃശ്ശൂർ പേരൂരുണരുകയായി. കൊട്ടും പാട്ടും കുഴൽ വിളിയോടെ, ആനന്ദത്തിൻ ആർപ്പുകളോടെ, സാന്തക്ലോസിൻ നിരനിരയോടെ, ആട്ടമാടി പാടി തകർക്കാം.
കാലേ കാലേ കാലികൾ നടുവിൽ നാഥനായി ജാതനായി പുൽക്കൂട്ടിൽ ശൈത്യമേറ്റവൻ ജാതനായി ജാതനായി.
കാരുണ്യക്കടലായി സ്നേഹത്തിൻ നിറവായി മനതാരിൽ പെയ്തിറങ്ങാൻ, പാവങ്ങൾക്കാശ്വാസം രോഗികൾക്കാലംബം വരവായി പൊന്നത്താലേ. കാരുണ്യക്കടലായി സ്നേഹത്തിൻ നിറവായി മനതാരിൽ പെയ്തിറങ്ങാൻ, പാവങ്ങൾക്കാശ്വാസം രോഗികൾക്കാലംബം വരവായി പൊന്നത്താലേ. സ്നേഹത്തിൻ പൊൻവസന്തം പാരാകെ പകർന്നിടാം ആഹ്ലാദിക്കാം.
നമ്മെ വിളിക്കുകയായി ഹൃദയത്തിൻ ആനന്ദത്തിരി തെളിക്കാൻ. കാലിത്തൊഴുത്തിൽ ഭൂജാതനായവൻ ഗ്ലോറിയ ഗ്ലോറിയ.
ഇപ്പോഴിതാ സന്ധ്യയോടടുത്ത് കഴിഞ്ഞു. നക്ഷത്രങ്ങൾ
വീതിയില്ല അവിടെ, സൈഡിലേക്ക് മാറി. നക്ഷത്രം. നിങ്ങളെ ഇവിടെ നിൽക്കുന്നവർ ദയവായി സൈഡിലേക്ക് മാറിക്കോ. ഇവിടെ തീരെ വീതിയില്ല. സൈഡിലേക്ക് മാറിക്കോ പ്ലീസ്. സൈഡിലേക്ക് മാറിക്കോ, സൈഡിലേക്ക് മാറിക്കോ.
ഹലോ, ഹലോ. ഓരോ
ഒരു ദിവസം പോലും പരസ്പരം കണ്ടുമുട്ടുകയോ ഒരുമിച്ചൊരു ഡാൻസ് പ്രാക്ടീസോ ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ബോൺ നത്താലെ ഇത്രത്തോളം വ്യത്യസ്തപ്പെടുത്തുന്നതും വിസ്മയം ജനിപ്പിക്കുന്നതും. പല ഇടവകളിൽ നിന്നായി ഏകദേശം 107ഓളം ഇടവകളിൽ നിന്ന് 15,000-ത്തോളം പാപ്പന്മാർ ഒരുമിച്ച് ഒരേ താളത്തോടെ, ഒരേ ആവേശത്തോടെ, ആഘോഷത്തോടെ, ആരവത്തോടെ ഈ സ്വരാജ് റൗണ്ടിൽ അവർ ഡാൻസ് ചെയ്യുമ്പോൾ അതിനെ ഒട്ടും തന്നെ ആവേശം ചോരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ആഘോഷത്തിന്റെ ഒരുമയും പെരുമയും ഒരേപോലെ സിരകളിലും മനസ്സിലുമുണ്ടെന്ന് നമ്മൾ പറഞ്ഞത്.
ഓരോ പ്രാവശ്യവും പ്ലോട്ടുകൾ മാത്രമല്ല നമ്മുടെ വിസ്മയ കാഴ്ച ഒരുക്കുന്നത്. ബോൺ നത്താലെ 2K24 എത്തുന്ന സമയത്ത് വിസ്മയ കാഴ്ചകളുടെ കലയുടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പലതരം സമകാലിക വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന 21ഓളം വിശ്വദൃശ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇപ്രാവശ്യം പാപ്പന്മാരിലും പ്ലോട്ടുകളിലും മാത്രമല്ല പുതുമയുള്ള ഗാനത്തോടും കൂടി തന്നെയാണ് ബോൺ നത്താലെ 2K24-ന്റെ വരവ്. അങ്ങനെ പിന്നെയും പിന്നെയും കാണാൻ കൊതിക്കുന്ന എന്തോ ഒരു മാന്ത്രികത ഈ മണ്ണിനും ഇവിടുത്തെ ആഘോഷങ്ങൾക്കുമുണ്ട് എന്നുള്ളത് തനിമ ചോരാതെ തന്നെ നമ്മൾ ഓരോ വർഷം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം പങ്കാളിത്തമുള്ള കാലഘട്ടം കഴിഞ്ഞു വരുന്ന പാപ്പമാർ വരെയുണ്ട്. കൂടുതലും വിദ്യാർത്ഥികളാണ്. ഒരു പരീക്ഷാ കാലഘട്ടത്തെ പോലും ആഘോഷത്തിന് ഒട്ടും ഒട്ടും വലിയ ഫലം കൂടി തന്നെയാണ് 27 ഡിസംബർ 27 ക്രിസ്മസ് ആഘോഷം തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിൽ ഇറങ്ങി അത് എത്രത്തോളം ഭംഗിയാക്കുന്നതിൽ വിദ്യാർത്ഥി സമൂഹം, വിദ്യാർത്ഥികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. അങ്ങനെ പ്രായഭേദമന്യേ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, 4 വയസ്സുകാരൻ മുതൽ 80 വയസ്സുകാരൻ വരെ ഈ ആഘോഷത്തിന്റെ ബോൺ നത്താലെ 2K24-ൽ 11 വർഷങ്ങൾ പിന്നിട്ടെത്തുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് കാണികളായിട്ട് മാത്രമല്ല ഇതിന്റെ പാപ്പകളായിട്ടും പ്രാതിനിധ്യമായിട്ടും ഒക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഏറ്റവും സ്നേഹപൂർവ്വം തൃശ്ശൂർ പേരൂരിന്റെ ആഘോഷത്തിൽ എത്രത്തോളം ഒരുമിച്ച് ഒരേ മനസ്സുമായി കൂട്ടത്തോടു കൂടി തന്നെ നിൽക്കുന്നു എന്നുള്ളതിന്റെ എണ്ണത്തിൽ തന്നെ വ്യക്തമാണ്. എത്രത്തോളം തൃശ്ശൂരിന്റെ ക്രിസ്മസ് ആഘോഷത്തിനായിട്ട് മലയാളക്കര കാത്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പിന്നെയും പിന്നെയും മനസ്സിലാക്കി തരുന്നുണ്ട് അല്ലേ? സോ ആ ഒരു ആഘോഷവും ആവേശവും ഒട്ടും സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെയും പിന്നെയും നമ്മുടെ കാത്തിരിപ്പിന് കുറേ കൂടി മുൻധാരയിലെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള തിക്കിലും തിരക്കിലും ഡാൻസിംഗ് പാപ്പന്മാർക്ക് കടന്നു പോകാനുള്ള വഴിയെയാണ് ഞെരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. അതുകൊണ്ട് നമുക്ക് മികവുറ്റ കാഴ്ചകൾ നൽകണമെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല സ്ഥല സൗകര്യം കൂടി ഒരുക്കേണ്ടതെന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ 2013-ൽ തുടങ്ങി 2020-ൽ വന്ന് നിൽക്കുമ്പോൾ 11 വർഷത്തിൽ പറഞ്ഞ ആഘോഷത്തിന്റെ ആരവത്തിന്റെ തൃശ്ശൂർ പേരൂരിന്റെ ചരിത്ര താളുകളിൽ എടുത്തു നോക്കുമ്പോൾ ബോൺ നത്താലെ കുറിച്ച് നാഴികക്കല്ലേ അല്ലെ, അത് അത്രയും വലുതാണ്, വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെയും ആഘോഷത്തോടെയും ആവേശത്തോടെയും ഒരിക്കൽ കൂടി പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇമ്പവും വളരെ വലുതാണ്. സോ
ബോൺ നതാലയിൽ അണിചേർന്നിരിക്കുന്നത് 21 പെർഫോം ചെയ്യുന്നതിനുള്ള സൗകര്യമില്ല എന്ന കാര്യം ഏറെ വിഷമത്തോടെ ഏറെ വേദനയോടെ നിങ്ങൾ അറിയിക്കട്ടെ. ദയവായി റോഡിനിരുവശത്ത് നിന്ന് പരമാവധി ഫുട്പാത്തിലേക്ക് മാറി കാണികൾ നിൽക്കണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുകയാണ്. സ്വരാജ് വീതിയുടെ ഇരുവശങ്ങളിലേക്ക് ഫുട്പാത്തിലേക്ക് പരമാവധി നീങ്ങി കാണികൾ ഈ ദൃശ്യവിരുന്ന് ആസ്വദിക്കാൻ നിൽക്കണം.
ഏറ്റവും വിനീതമായി, ഏറ്റവും ഹൃദ്യമായി നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. 2013-ൽ ആരംഭിച്ച ബോൺ നത്താലെ 2014-ൽ അത് വേൾഡ് ഗിന്നസ് റെക്കോർഡുമായി 18,112 സാന്താക്ലോസുമാരുമായി അന്നേ വരെ നിലവിലുണ്ടായിരുന്ന നോർത്ത് അയർലൻഡിലെ 13,000 വരുന്ന വേൾഡ് ഗിന്നസ് റെക്കോർഡിന് ഉടമയാവുകയുണ്ടായി. പിന്നീട് ഓരോ വർഷവും വൈവിധ്യമാർന്ന ഫ്ലോട്ടുകളിലൂടെ, വൈവിധ്യമാർന്ന കലാരൂപങ്ങളിലൂടെ തൃശ്ശൂരിന്റെ സാംസ്കാരിക കേരളത്തിന്റെ ഹൃദയത്തിലിടം നേടി ഓരോ വർഷവും മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നേരം സന്ധ്യയാവുകയാണ്. പ്രിയപ്പെട്ടവരെ, അണമുറിയാത്ത ജനങ്ങളുടെ ആരവത്തോടെയുള്ള മേരി ക്രിസ്മസ്.
പാട്ട് വെക്ക്, പാട്ട് വെക്ക്.
വെളിച്ചം മെല്ലെ മങ്ങി തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ഒരിക്കൽ പോലും ആഘോഷത്തിന്റെ അല്ലെ അതിന്റെ ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ് പാപ്പമാർ പിന്നെയും പിന്നെയും നമ്മളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ കണ്ടതല്ല ഒരു ഇനി ഈ മന്ത്രം കൂടി നമുക്ക് മുമ്പിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ ഇരുട്ടിന്റെ യാമത്തിൽ പോലും ഏറ്റവും മികച്ച വർണ്ണ കാഴ്ചകൾ ഒരുക്കുന്ന ഫ്ലോട്ടുകളാണ് ഇനി നമുക്ക് മുമ്പിൽ വരാനിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ സമയത്തിനനുസരിച്ച് ബോൺ നത്താലെയുടെ യാത്രയും കാഴ്ചകളും നമുക്കൊപ്പം വരുന്നു എന്നുള്ളത് തന്നെയാണ്. പലതരം കളിയുടെ മേൽക്കൂട്ടിന് ഇവിടെ നമ്മൾ ആരംഭം കുറിക്കുമ്പോഴും നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോഴും പലതരം ടേബിളുകൾ നമുക്ക് മുമ്പിൽ വരുന്നുണ്ട്. സോ അടുത്തത് എന്ത് എന്നുള്ള ഒരു ചോദ്യവും ആവേശവും ഒക്കെ നമ്മൾ അല്ലെ വല്ലാത്ത ഏറ്റവും മനോഹരമായിട്ടുള്ള വിസ്മയ കാഴ്ചയാണ്, വിസ്മയ ദൃശ്യമാണ് എന്നുള്ളത് ഏറ്റവും സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. So, Papas, ready? അടുത്ത ഡാൻസോട് കൂടി ആരംഭം കൂടി കൂട്ടി പിടിക്കേ. Ready, guys? Something.
We wish you a Merry Christmas. Rajarajan ഭൂജാതനായി, ലോകരക്ഷകനാഗതനായി, ബോൺ നത്താലെ മാറ്റൊലിയോടെ തൃശ്ശൂർ പേരൂരുണരുകയായി. കുഴൽ വിളിയോടെ, ആനന്ദത്തിൻ ആർപ്പുകളോടെ, സാന്താക്ലോസിൻ നിരനിരയോടെ, ആട്ടമാടി പാടി തകർക്കാം.
കാലിത്തൊഴുത്തിൽ ഭൂജാതനായവൻ ഗ്ലോറിയ ഗ്ലോറിയ. രാജരാജൻ ഭൂജാതനായി, ലോകരക്ഷകനാഗതനായി, ബോൺ നത്താലെ മാറ്റൊലിയോടെ തൃശ്ശൂർ പേരൂരുണരുകയായി. കൊട്ടും പാട്ടും കുഴൽവിളിയോടെ, ആനന്ദത്തിൻ ആർപ്പുകളോടെ, സാന്താക്ലോസിൻ നിരനിരയോടെ, ആട്ടമാടി പാടി തകർക്കാൻ.
മോർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത.
ഇവർ മൂന്ന് പേരും ഡാൻസിംഗ് പാപ്പമാർക്കൊപ്പം ചുവടുവെച്ച് നമ്മോടൊപ്പം ചേരുകയാണ്. തൃശ്ശൂർ അതിരൂപതയുടെയും തൃശ്ശൂർ പൊങ്കാലയുടെയും സംയുക്ത സംരംഭമായ ബോൺ നത്താലെ 2024-ൽ തൃശ്ശൂരിന്റെ വ്യത്യസ്ത സഭകൾ പുറകുവശത്തായി അണിചേർന്ന് സ്വരാജ് വീതിയിലേക്ക് നടന്നു കയറണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. 2013-ൽ ആരംഭിച്ച ബോൺ നത്താലെ വൈവിധ്യമാർന്ന ഫ്ലോട്ടുകളിലൂടെ ഓരോ വർഷവും വൈവിധ്യമാർന്ന ദൃശ്യവിരുന്നൊരുക്കിക്കൊണ്ട് തൃശ്ശൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും മാത്രമല്ല, കേരളത്തിലെ തന്നെ, രാജ്യത്തെ തന്നെ, ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ക്രിസ്മസ് ഘോഷയാത്രയായി ഇതിനകം മാറിക്കഴിഞ്ഞു. ഇതിനെല്ലാം നേതൃത്വം വഹിച്ച അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത ഇപ്പോൾ ഡാൻസിംഗ് പാപ്പമാരുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് സ്വരാജ് റൗണ്ടിലൂടെ അവർക്കിടയിലൂടെ നടന്നു നീങ്ങുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള ഫ്ലോട്ടുകളും വ്യത്യസ്തമായിട്ടുള്ള കലാവിരുന്നുകളും നമുക്കായി വിവിധ സംഘടനകളും വിവിധ പ്രസ്ഥാനങ്ങളും വിവിധ ഇടവകകളും ഒരുക്കിയിട്ടുണ്ടെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഒൻപതാമത് ഫ്ലോട്ടാണ് ഇപ്പോൾ സ്വരാജ് വീതിയിലേക്ക് കയറിയിരിക്കുന്നത്. ഇനിയും 13ഓളം ഫ്ലോട്ടുകൾ സ്വരാജ് റൗണ്ടിലേക്ക് ഇനിയും പ്രവേശിക്കാനുണ്ടെന്ന കാര്യം ഏറെ സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ.
ശ്രദ്ധിക്കുക, ക്രമാതീതമായിട്ട് ജനത്തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഒപ്പം തന്നെ കാഴ്ചകളുടെ ഏറ്റവും വിഭവമായിട്ട് കാഴ്ചകൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തിരക്ക് കൂട്ടുന്നതെന്നറിയാം. പക്ഷേ എങ്കിൽ പോലും കൂട്ടം തെറ്റി പോകാനുള്ള വളരെ സാധ്യതയുണ്ട്. ജില്ലാ ഹോസ്പിറ്റൽ മുമ്പിൽ മൈക്ക് പോയിന്റിൽ കാത്തിരിക്കുന്നു. സോ ദയവ് ചെയ്ത് ആഘോഷത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണുന്നതിനൊപ്പം തന്നെ ഒരുമിച്ച് വന്നിട്ടുള്ള കൂട്ടം തെറ്റാതെ പോകാൻ കൂടി, ഒപ്പം തന്നെ കുഞ്ഞുമക്കളായിട്ട് എത്തിയിട്ടുള്ള ഒത്തിരി ഒത്തിരി പേരുണ്ട്. സോ തീർച്ചയായിട്ടും ആഘോഷത്തിന്റെയും തനിമ ഒട്ടും കുറയാതെ തന്നെ സ്വയം സുരക്ഷ അവനവന്റെ ഉത്തരവാദിത്വം കൂടിയാണെന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ ഓരോ സമയവും. എന്നെ അടുത്ത ഡാൻസിനായിട്ട് പാപ്പന്മാർ ഒരുങ്ങുകയാണ്. നമ്മൾ തുടക്കം മുതലേ റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്, നിങ്ങളുടെ കാഴ്ചകൾ ഏറ്റവും മികവുറ്റതാക്കുന്നതിന് വേണ്ടി റോഡിലേക്ക് എത്രത്തോളം കയറുന്നോ അത്രത്തോളം തന്നെ അവർക്ക് മികച്ച കാഴ്ചകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ ബെസ്റ്റ് ഡാൻസ് പെർഫോമൻസ് നിങ്ങൾക്കായിട്ട് തരാൻ സാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം പുറകിലെ ഫുട്പാത്തിലായിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്, പുറകിൽ ഒരുപാട് സ്ഥലം ഒഴിവായി കിടക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് റോഡിലേക്ക് കയറി നിൽക്കുന്ന പ്രിയ കാണികൾ, പ്രിയ കലാസ്നേഹികൾ ഒന്ന് റോഡിന്റെ രണ്ട് സൈഡിലോട്ടൊന്ന് ഇറങ്ങി വരണമെന്ന് കൂടി ഒരിക്കൽ കൂടി.
ഡാൻസിംഗ് പാപ്പമാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്കായി നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള